എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വേനൽക്കാലം പയറ് കൃഷിക്ക് പറ്റിയ സമയമാണ് കേട്ടോ. എല്ലാ കാലത്തും പയറ് കൃഷിയാണെങ്കിലും ഏറ്റവും കൂടുതൽ ഈൽഡ് കിട്ടുന്നത് വേനൽക്കാലത്ത് തന്നെയാണ്. അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പയറ് കൃഷി നമുക്ക് സൂപ്പറാക്കാൻ പറ്റും. അപ്പോൾ അത് മാത്രം നമുക്ക് ഏത് കാര്യങ്ങളാണ് പയറ് കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? വെറൈറ്റി തന്നെയാണ്. അപ്പം നമുക്ക് ഒരുപാട് സ്ഥലത്ത് പയർ ചെയ്ത് വിൽപ്പനക്കുള്ളതാണെങ്കിൽ അതിന് പറ്റിയ വെറൈറ്റി ആയിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. വെറൈറ്റി എടുക്കുന്ന സമയത്ത് നമുക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ. ഇത് Indian Institute of Vegetable Research I I V R എന്ന് പറയുന്ന ഒരു കേന്ദ്രമുണ്ട്, വാരണാസിയിലാണ്. അപ്പോൾ അവർക്ക് നമ്മൾ മെയിൽ ഓൺലൈനായിട്ട് നമുക്കവർ വിത്ത് തരും. അതിൽ കാശി കാഞ്ചനുണ്ട്, അങ്ങനെയുള്ള നല്ല ഹൈ ഈൽഡിങ് ഹൈബ്രിഡ് വെറൈറ്റീസ് അവർക്കുണ്ട്. പിന്നെ നമ്മളെ കാർഷിക സർവകലാശാലയ്ക്ക് നല്ല നല്ല വിത്തിനങ്ങളുണ്ട്. അപ്പോൾ ഏത് വിത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓൺലൈൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള I I V R, I I H R, Indian Institute of Horticulture Research, Kerala കാർഷിക സർവകലാശാല, ഇങ്ങനെയുള്ള സ്ഥ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിത്ത് വാങ്ങുന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. പിന്നെ നമ്മളെ മാർക്കറ്റ്, ഇപ്പോൾ നമ്മൾ വിൽപ്പനക്കാണെങ്കിൽ നമ്മളെ മാർക്കറ്റിൽ ഏത് ഇനങ്ങളോടാണ് ആൾക്കാർക്ക് പ്രിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വിത്തെടുക്കാം. നമ്മളെ വീട്ടാവശ്യത്തിനാണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ടേസ്റ്റും കൂടി നോക്കിയിട്ട് വേണം വിത്ത് സെലക്ട് ചെയ്യാൻ. അതിൽ വള്ളിപ്പയർ ഇനങ്ങളിൽ നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇനങ്ങളാണ് വെള്ളായണി ജ്യോതിക, ശാരിക, മാലിക, ലോല ഇവയൊക്കെ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നീളമുള്ള പയറാണ്. പേരെല്ലാം പെണ്ണുങ്ങളതാണല്ലേ. കാരണം വിത്ത് എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ നമ്മളെപ്പോഴും ഒരമ്മ എന്നുള്ള ഒരു സങ്കല്പമാണല്ലോ. പയർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കഴിയുന്നതും സൂഡോമോണാസിൽ മുക്കി വെച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ റൈസോബിയം കൾച്ചർ കിട്ടുവാണെങ്കിൽ അതിൽ പുരട്ടിയിട്ടും വിത്ത് നടാം. പയർ നമ്മൾ കഴിക്കുമ്പോണ്ടല്ലോ നമ്മളെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം എന്താണെന്നറിയോ? കാൽഷ്യവും പൊട്ടാസ്യവുമാണ്. അപ്പം പയർ നടുന്ന സമയത്ത് ആദ്യ ഉഴവ് അല്ലെങ്കിൽ നമ്മൾ ആദ്യം മണ്ണ് ഇളക്കുന്ന സമയത്ത് തന്നെ നന്നായി നനച്ചു കൊടുത്തിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർക്കണം. അതേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം പലപ്പോഴും ഒരു പ്രാവശ്യം നിറച്ചും പയർ പിടിക്കുവേ, അത് കഴിഞ്ഞിട്ട് പിന്നെ പയറിൻ്റെ സൈസ് വളരെ നേർത്ത്, എന്താ നേരത്തെ പിടിച്ച പയറിൻ്റെ ഒരു പത്തിലൊന്ന് സൈസ് പോലും ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു പയറായിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായൽ കായ ഉണ്ടാവണമെങ്കിൽ, രൂപപ്പെടണമെങ്കിൽ അതിന് ഒരുപാട് ന്യൂട്രിയൻസ് വേണം. അത് കൊടുക്കുന്നത് പിന്നെ കുറയും. ഫസ്റ്റ് സെറ്റിൽ അതൊക്കെ ആദ്യത്തെ ആൾക്കാർ ഉപയോഗിച്ചു, പിന്നെ മണ്ണിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പൊടിഞ്ഞ കുമ്മായം ഒരു സെൻറ്റിലേക്ക് രണ്ട് മുതൽ മൂന്ന് കിലോഗ്രാം വരെ ആദ്യ ഉഴവുചാലിനോടൊപ്പം മണ്ണ് നന്നായി നനച്ചിട്ട് ഇളക്കി ചേർക്കണം.
കാരണം ഈ സമയത്ത് നല്ല വെയിലാണ്, ചൂടാണ് മണ്ണ്. അപ്പോൾ മണ്ണ് നനക്കാതെ കുമ്മായ വസ്തുക്കൾ ചേർക്കാൻ പാടില്ല. ഇനി ഗ്രോ ബാഗിലേക്കാണെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് അൻപത് മുതൽ എഴുപത്തഞ്ച് ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർക്കും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പൊടിഞ്ഞ ജൈവവളം. ഇതിപ്പോൾ കണ്ടോ, ഇത് പൊടിഞ്ഞ കാലിവളമാണ്, അല്ലെങ്കിൽ പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കാം, പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം ഉപയോഗിക്കാം. ഒരു സെൻറ്റിലേക്ക് എൺപത് മുതൽ നൂറ് കിലോഗ്രാം വരെ ഒരു ചെടിയുടെ വളർച്ച സമയത്ത് കൊടുക്കണം. അതിൽ പകുതി നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നീടുള്ളത് ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും നല്ല ഒരു പിടി, അതായത് ഒരു കുമ്പിൾ ജൈവവളം. അതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കമ്പോസ്റ്റ് ആവാം, അല്ലെങ്കിൽ നമുക്ക് മീൻ വളമാവാം. ഇങ്ങനെ പല തരത്തിലുള്ള ജൈവവളങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ വളങ്ങളിലൊക്കെയുള്ള ന്യൂട്രിയൻസ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ കടൽ മത്സ്യം മത്സ്യവളത്തിലുണ്ടാവുന്ന ന്യൂട്രിയൻസ് അല്ല ചാണകവളത്തിലുള്ളത്. അപ്പോൾ ഒരേ വളം കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നതിന് പകരം മാറി മാറി ജൈവവളങ്ങൾ പ്രയോഗിക്കുമ്പോൾ നമ്മളെ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് പല തരത്തിലുള്ള ന്യൂട്രിയൻസ് കിട്ടും. പിന്നെന്താണെന്നറിയോ, നമ്മൾ ഈ പയറിന് ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ നല്ലോണം വേണം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഈ പയർ നടുന്ന സമയത്ത് തന്നെ വാം എന്ന് പറയുന്ന സാധനം വാങ്ങിക്കാൻ കിട്ടും. വെസിക്കുലാർ ആർബസ്കുലാർ മൈക്കോറൈസേ ഫംഗി. അതിന് വാം എന്ന് പറയാം, അല്ലെങ്കിൽ മൈക്കോറൈസേ എന്ന് പറയാം. അത് ഒരു നുള്ളിട്ടിട്ട് അതിൻ്റെ മുകളിൽ വിത്തിട്ടാലുള്ള ഗുണം എന്താ അറിയോ, പയർ നല്ല അടിപൊളിയായിട്ട് വളരും. കാരണം ഫോസ്ഫറസും മറ്റ് മൂലകങ്ങളൊക്കെ മണ്ണിൽ നിന്ന് വലിച്ചു കൊടുത്ത് കൊടുക്കാനുള്ള കഴിവ് വാമിനുണ്ട്. ഒരു വിത്തിൻ്റെ ചുവട്ടിലൊരു നാലോ അഞ്ചോ ഗ്രാം, അതായത് ഒരു ടീസ്പൂൺ വാം ഇട്ട് കൊടുത്താൽ മതി. ഒരു കിലോഗ്രാം വാമിനാകപ്പാടെ അൻപത് രൂപ എങ്ങാണ്ടേ വിലയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളത് പൈസ കൊടുത്ത് ഒരു അര കിലോ വാങ്ങിച്ചാൽ മതി, നമുക്ക് സൂപ്പറായിട്ട് പയർ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പയർ നടുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ചീരയെ നമ്മൾ മറക്കരുത്. ചീര എന്ത് ചെയ്യണം, നമ്മളിതിൻ്റെ സൈഡിൽ, അതായത് നാല് ഭാഗത്തും നമുക്ക് ചീര നട്ടു കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ അതാണ് അതിൻ്റെ എക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഭാഗം. കാരണം ശത്രുവിൻ്റെ ശത്രുവാണല്ലോ മിത്രം. അപ്പം പയറിനെ ആക്രമിക്കുന്ന കീടങ്ങളെ അട്രാക്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് ചീരയിൽ ചീരക്കുണ്ട്. ഇനി പയർ നടുന്ന രീതിയിലും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. കുറ്റിപ്പയറാണ് നടുന്നതെങ്കിൽ ഒരു ഒന്നര അടി അകലത്തിലായിട്ട് ചാലുകൾ എടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് ഒരു ചാലിൽ ഒരടി അകലത്തിലായിട്ട് വിത്തിടാം. അത് കുറ്റിപ്പയറിനാണ്. അതേസമയം വള്ളിപ്പയറാണെങ്കിൽ ഒന്നര മീറ്റർ അകലത്തിൽ ചാലുകൾ എടുത്തിട്ട് അതിൽ തന്നെ ഒന്നര അടി അകലത്തിലായിട്ടായിരിക്കണം വിത്ത് പാകേണ്ടത്. പിന്നെയുണ്ടല്ലോ ഈ പയർ വളർന്നു വരുമ്പോഴത്തേക്ക് ഈ തണ്ട് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. അതേപോലെ ഇല കരിയുന്ന പ്രശ്നങ്ങളും വരാറുണ്ട്. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സെൻറ്റിന് ഒരു രണ്ട് കിലോഗ്രാം ഉണ്ടെങ്കിൽ തന്നെ നന്നായി. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് കേൾക്കുമ്പോൾ കുറച്ച് കടുപ്പായിട്ടൊക്കെ തോന്നും, എത്ര വലിയ കാര്യമൊന്നുമല്ല. ചകിരി ചാണകപ്പൊടിയിൽ നമുക്ക് ഒരു നൂറ് കിലോ ചാണകപ്പൊടി രണ്ട് കിലോഗ്രാം ട്രൈക്കോഡർമ വളർത്തിയെടുത്തിട്ട് അതൊരു പതിനഞ്ച് ദിവസം നന്നായിട്ട് പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം റെഡിയാവും. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. മണ്ണിലിത് ചേർത്താൽ പൊത നിർബന്ധമായും കൊടുക്കണം. കാരണം പൊതയുണ്ടെങ്കിൽ മാത്രമേ ഈ സൂക്ഷ്മാണുക്കൾ മണ്ണിൽ നന്നായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുള്ളൂ. എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നെ നമ്മൾ പൊതയിട്ട് കൊടുക്കുമ്പം ശീമക്കൊന്ന ഇല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്താ അറിയോ? മുഞ്ഞയുടെ ആക്രമണം. നമുക്കറിയാം ഏഫിഡ്സ് എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ പയറിനെ കച്ചറയാക്കുന്ന സാധനമാണ് ഏഫിഡ്സ്, കറുത്ത പേൻ. അപ്പോൾ അതിൻ്റെ ഉപദ്രവം മാക്സിമം കുറക്കാൻ ശീമക്കൊന്ന ഇലക്ക് പറ്റും. ശീമക്കൊന്ന ഇല വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ട് പയറിന് ഒഴിച്ചു കൊടുക്കുന്നതും ഒരു നല്ല മുഞ്ഞയുടെ ഒരു നിയന്ത്രണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മഞ്ഞൾപ്പൊടിയിട്ട് കലക്കിയ കഞ്ഞിവെള്ളം അതും ഒരു പരിധിവരെ മുഞ്ഞയെ അകറ്റി നിർത്തി. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കൺട്രോൾ മെഷറല്ല. അതേസമയം നമ്മൾ അടുക്കളത്തോട്ടത്തിൽ എൻ്റെ നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്ന ഒരു പച്ചക്കറി എന്നുള്ള ഒരു കൺസെപ്റ്റ് ആണെങ്കിൽ സൂപ്പറായിട്ടുള്ള കൺട്രോൾ മെഷറാണ്. കാരണം നമ്മൾ അടുക്കളയിൽ കഞ്ഞിവെള്ളമുണ്ട്. ആ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എല്ലാ രണ്ട് ദിവസത്തിലൊരിക്കലും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലൊരു മെത്തേഡാണ്. പിന്നെ പയറ് നമ്മളെ സഹായിക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ആഴ്ചയിലൊരു ദിവസം, ഒരു ഞായറാഴ്ച ദിവസം വെറുതെ അങ്ങ് അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ ഈ കായ്തുരപ്പെന്ന് പറയുന്ന സാധനം നല്ല കൃത്യമായിട്ട് നമ്മൾ ഈ ടൈലർ ബട്ടൺ ഹോൾ ഉണ്ടാക്കില്ലേ, അമ്മാതിരി ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരാണ് കായതുരപ്പൻ. ഇതിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്താണെന്നറിയോ? ഗോമൂത്രം. അതായത് നൂറ് മില്ലി ഗോമൂത്രം ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി കലക്കിയതിന് ശേഷം അതിനകത്ത് അഞ്ച് ഗ്രാം കായവും പത്ത് ഗ്രാം കാന്താരി മുളകും ചേർത്ത് തളിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കൺട്രോൾ മെഷർ. പത്ത് ദിവസത്തിലൊരിക്കൽ സൂഡോമോണാസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഫ്യൂസേറിയം വാട്ടത്തിനെ ഒഴിവാക്കാനും അതേപോലെ തന്നെ നിറച്ചും പൂക്കളുണ്ടാവാനും കായുണ്ടാവാനും സഹായിക്കും. ഒരു ആഴ്ചയിലൊരു ദിവസം ഒരു പത്ത് ഗ്രാം പൊട്ടാഷ് ഓരോ തട ഓരോ തടത്തിലും, അതായത് ഓരോ ചെടിയുടെ ചുവട്ടിലും പത്ത് ഗ്രാം പൊട്ടാഷ് ഇട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുത്താൽ പയറിൻ്റെ ഉൽപ്പാദനത്തിന് നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അതേപോലെ തന്നെ കാൽഷ്യവും പൊട്ടാസ്യവും വളരെ കൃത്യമായ സമയത്ത് അതിന് കിട്ടിക്കഴിഞ്ഞാൽ പയറിനകത്ത് ഉൽപ്പാദനം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പയറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പം ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചിട്ടുള്ള, പയറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ഒരു മറുപടി എന്നുള്ള രീതിയിലാണ് ഞാൻ ഒറ്റ വീഡിയോ ഇട്ടിരിക്കുന്നത്. കുറേ പേരിപ്പോൾ പയറുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മറുപടി പറയുമ്പോഴേ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം കിട്ടുന്ന രീതിയിലായിരിക്കണമല്ലോ. അപ്പോൾ അതിനാണ് ഞാൻ ശീമക്കൊന്ന ഇല വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ചാറൊഴിക്കാമെന്ന് പറഞ്ഞതും അതേപോലെ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് സ്പ്രേ ചെയ്യാന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് ശ്രമിച്ചു നോക്കണം. അതേപോലെ പൊട്ടാഷ് ഇട്ട് കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉൽപ്പാദനം പയറിൽ കിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Subscription ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല ആൾക്കാരൊന്നും വീഡിയോസ് കാണുന്നില്ല. അതെനിക്കൊരു ബേജാറ്.
എന്നാലും കാണുന്നവർക്ക് സംശയങ്ങളെല്ലാം മാറ്റി കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ, കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.